പേട്ടയിലെ 2 വയസ്സുകാരി കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകൽ പ്രതിയിലേക്ക് പൊലീസ് അടുക്കുകയാണ്. നിർണായക കണ്ടെത്തലാണ് ഇപ്പോൾ പൊലീസ്. വഴിത്തിരിവാകുന്ന ചില CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചുവെന്ന വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങൾ അറിയുന്നു. അറപ്പുര റെസിഡൻസ് അസോസിയേഷനിലെ ഓഫീസ് CCTV police ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള ദൃശ്യങ്ങളാണ് DCPയുടെ നേതൃത്വത്തിൽ പരിശോധിക്കുന്നത്. കുട്ടിയെ ഉപേക്ഷിക്കാൻ ആളെത്തിയത് ചാക്ക ഭാഗത്തു നിന്നാണ് വിവരങ്ങൾ എന്ന് വിവരം. കൂടുതൽ വിശദാംശങ്ങളുമായി ഷഫീദ് റാവുത്തർ നമുക്കൊപ്പം ടെലിഫോണിൽ ചേരുന്നു. ഷഫീദ്, പറയൂ വിശദാംശങ്ങൾ.
SK ഏതായാലും ഇക്കാര്യത്തിൽ, അതായത് നീണ്ട ആകാംക്ഷ, ഇതിൽ എന്താ സംഭവം എന്നുള്ള ഒരാകാംക്ഷയൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അക്കാര്യത്തിലൊക്കെ പോലീസ് ഒരു കണ്ടെത്തലിലേക്ക് അല്ലെങ്കിൽ പോലീസ് ഒരു നീക്കത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. മാത്രവുമല്ല, ഇതിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ DCP Nitin രാജിൻ്റെ നേതൃത്വത്തിൽ പരിശോധന, അതായത് DCP Nitin രാജിൻ്റെ നേതൃത്വത്തിൽ പരിശോധന നടക്കുകയാണ്. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കുട്ടിയെ ഉപേക്ഷിച്ച സ്ഥലത്താണ് ഈ പരിശോധന നടക്കുന്നത്. SK നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇക്കാര്യം തെളിയിക്കുന്നത് അല്ലെങ്കിൽ പ്രതിയിലേക്ക് എത്തുന്ന നിർണായകമായിട്ടുള്ള ചില CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അറപ്പുര വിളാകം ഈ ഭാഗത്ത്, അതായത് അറപ്പുര വിളാകത്തെ ഈ അലക്ക് കേന്ദ്രത്തിലേക്കടക്കം, അതായത് റെസിഡൻസ് അസോസിയേഷൻ്റെ ഓഫീസും അതേപോലെ തന്നെ അലക്ക് കേന്ദ്രവുമാണ്. അവിടെ നടത്തിയ പരിശോധനയിൽ വലിയ തരത്തിലുള്ള കണ്ടെത്തലുകൾ പോലീസിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ രണ്ട് CCTV ദൃശ്യങ്ങൾ, CCTVകൾ ഉണ്ടായിരുന്നു. ആ CCTV അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ശേഖരിച്ച് പരിശോധിക്കുകയും ചെയ്തു. മാത്രവുമല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അതല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയുന്ന കാര്യം, പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ പോലീസ് ശേഖരിച്ച ഒരു CCTV ദൃശ്യത്തിൽ ചാക്ക ITI ഭാഗത്ത് നിന്നുള്ള ഇടറോഡ് വഴിയാണ് ഈ അറപ്പുര വിളാകത്തേക്ക് എത്താനുള്ള സാധ്യത, ഈ കുട്ടിയുമായി എത്താനുള്ള സാധ്യത പോലീസ് ഇപ്പോൾ കൂടുതൽ സംശയിക്കുകയാണ്. മാത്രമല്ല, അത് കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. അതുവഴി ഈ കുളത്തിന് ഒരു കുളമുണ്ട്, ആ കുളത്തിൻ്റെ വശത്തുകൂടി ഈ പൊന്തക്കാട്ടിലേക്ക് കയറി അവിടെ ഈ കിടങ്ങിലേക്ക് കുട്ടിയെ ഉപേക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണ്ടെത്തൽ. അല്ലെങ്കിൽ ഇതിൻ്റെ കണ്ടെത്തൽ. പക്ഷേ അത് സ്ഥിരീകരിച്ച ശേഷം മാത്രമേ നമുക്കത് ഉറപ്പിക്കാൻ കഴിയൂ. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കത്തിലേക്ക് പോലീസ് കടക്കുന്നു. ഇനി നമുക്കറിയേണ്ടത്, പോലീസ് ഒരു പക്ഷേ സ്ഥിരീകരിച്ച ശേഷം നമുക്കും അതുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയും എന്താണ് സംഭവിച്ചത്. ചിലപ്പോൾ ഒരു അപ്രതീക്ഷിത നീക്കത്തിലേക്ക് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മറ്റൊരു കാര്യത്തിലേക്ക് ഇത് പോകാൻ സാധ്യതയുണ്ട്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരാൾ ആകാനുള്ള സാധ്യതയുണ്ട്.
ഷഫീദ്, ഇപ്പോൾ കാണുന്നത് എനിക്ക് തോന്നുന്നു നിർണായകമായ CCTV ദൃശ്യമാണോ?
ഏതായാലും പുരോഗമിക്കും.
ഈ അരപ്പുറ റെസിഡൻസ് അസോസിയേഷനിലെ ഓഫീസ് CCTV ആണോ ഇത്?
SK ഉറപ്പായിട്ടും, കാരണം നമുക്കത് SK ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഈ അറപ്പുര വിളാകത്ത് നിന്ന് ഈ ചാക്ക ITയിലേക്കുള്ള ഇടറോഡ് പോകുമ്പോൾ അവിടെ കാണുന്ന ഒരു CCTV ദൃശ്യത്തിൻ്റെ അത് ഇന്ന് രാവിലെ മുതൽ തന്നെ പോലീസ് സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലേക്കടക്കം പോലീസ് പരിശോധിക്കുന്നത്, അല്ലെങ്കിൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു ഇതാണ്. SK നമുക്ക് ആ ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കുട്ടിയെ കണ്ട സ്ഥലം നമ്മൾ കണ്ടു. ഇവിടെ നിന്ന് ഏതാണ്ടൊരു 30 മീറ്റർ മാറി കഴിഞ്ഞാൽ, അതായത് ഇത് ആ കാണുന്ന കെട്ടിടം, നന്ദു, ആ കെട്ടിടം, അതിലാണ് ഏറ്റവും വൈറ്റലായിട്ടുള്ള പോലീസിന്റെ നീക്കത്തിലേക്ക് പോലീസ് കടക്കുന്നത്. ആ കാണുന്ന കെട്ടിടവും അവിടെ ഒരു കുളവുമുണ്ട് SK. സ്വാഭാവികമായും ഈ പോലീസിന്റെ ഇപ്പോഴത്തെ സംശയം ദാ നമുക്ക് ആ ബോർഡടക്കമുള്ള കാര്യങ്ങൾ കാണാൻ കഴിയും. ഈ കെട്ടിടമാണ് അറപ്പുര വിളാകം റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തിക്കുന്ന ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടം. ഈ കെട്ടിടത്തിന് തൊട്ട് പുറകുവശത്ത് ഒരു കുളമുണ്ട്. അതിന് ലെഫ്റ്റ് വശത്ത്, അതായത് ഈ എതിർവശത്തുകൂടി ചാക്ക ITയിലേക്ക് പോകുന്ന റോഡാണ്. ആ ചാക്ക ITയിലേക്ക് പോകുന്ന റോഡിലെ ഒരു വീട്ടിൽ, അത് മെയിൻ റോഡല്ല, പ്രധാനപ്പെട്ട റോഡല്ല, അതൊരു ഇടറോഡാണ്. ആ ഇടറോട്ടിലെ ഒരു വീട്ടിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പോലീസിന് നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ CCTV ദൃശ്യങ്ങൾ നമ്മൾ കണ്ടാൽ നമ്മൾ അതാരാണോ ഒന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ആ CCTV ദൃശ്യങ്ങളാണ് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും സംശയാസ്പദമായ രീതിയിൽ ഏറ്റവും ഒടുവിൽ ഏറ്റവും നിർണായകമായി പോലീസ് പരിശോധിക്കുന്ന കാര്യം. ശേഷം SKN ആ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് സ്വാഭാവികമായും ഇങ്ങോട്ടേക്ക് വരാം. ഈ അറപ്പുര റെസിഡൻസ് അസോസിയേഷൻ ഓഫീസിന്റെ പരിസരത്ത്, അതല്ല ആ കെട്ടിടത്തിൽ തന്നെ രണ്ട് CCTV ദൃശ്യങ്ങളുണ്ട്. ആ രണ്ട് CCTV ദൃശ്യങ്ങൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയമെടുത്ത് DCP Nitin രാജിന്റെ നേതൃത്വത്തിൽ പരിശോധിച്ചു. ആ പരിശോധനയ്ക്ക് ശേഷമാണ് പോലീസ് വീണ്ടും ഒരു സാധ്യത കാണുന്നത്. അതായത് ഈ വശത്തുകൂടി ഇങ്ങനെ കയറി പൊന്തക്കാട് വഴി ഇതിലേക്കൂടെ കയറി ആ തൊട്ടപ്പുറത്തുള്ള, മൊത്തം കാടാണ്, കാട് പ്രദേശമാണ്, ഈ തൊട്ടപ്പുറത്തുള്ള ആ കിടങ്ങിലേക്ക് കുട്ടിയെ കൊണ്ട് വെച്ചതാകാം എന്നുള്ളതാണ് പോലീസിന്റെ സംശയം. ഈ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് നീങ്ങുന്നത്. നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം അനുസരിച്ച് അതൊക്കെ സ്ഥിരീകരിച്ച് പറയേണ്ടത് പോലീസാണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ചില അപ്രതീക്ഷിതമായ നീക്കങ്ങൾ, നമ്മൾ ഈ പറയുന്നത് ഏതെങ്കിലും അന്തർ സംസ്ഥാന തട്ടിക്കൊണ്ടുപോകൽ സംഘം, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘമാണോ എന്നൊക്കെ സംശയം നമുക്കുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വെല്ലുന്ന തരത്തിലേക്ക് മറ്റൊരു കഥ, മറ്റൊരു ബാക്ക് സ്റ്റോറി ഈ സംഭവത്തിന്, പേട്ടയിലെ തട്ടിക്കൊണ്ടുപോകലിന് ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ ഇന്നലെ തൊട്ട് സംശയിച്ചിരുന്നു. പക്ഷേ അതിലേക്ക് പോലീസ് എത്തുന്നു എന്നുള്ളതാണ് 24 ഈ സമയത്ത് പുറത്തുവിടുന്നൊരു കാര്യം. ഏതായാലും ഒരു മണിക്കൂർ പരമാവധി ഈ ആകാംക്ഷയ്ക്ക് ഒരു മണിക്കൂർ കൂടി കാത്തിരിക്കേണ്ടി വരും. പ്രതിയെക്കുറിച്ചിട്ടുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ സാധനമൊക്കെ പോലീസിന് കിട്ടിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ DCP Nitin Raj ആയിരിക്കും അക്കാര്യം വ്യക്തമാക്കുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും അത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുക. പക്ഷേ നിർണായകമായിട്ടുള്ള CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്യുന്ന CCTV ദൃശ്യങ്ങളടക്കം പ്രതിയിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് പോലീസ് പോവുകയാണ്. ഏതായാലും ഇതാണ് ആ ജോഗ്രഫി എന്ന് പറയപ്പെടുന്ന സ്കെയിൻ. നമ്മൾ ഈ സാധാരണ ഈ നാടോടി കഥകളെയൊക്കെ വെല്ലുന്ന രീതിയിലേക്കുള്ളൊരു കഥ അത് ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത് ഒരു വിവരമായി ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ പേട്ടയിലെ തട്ടിക്കൊണ്ടുപോകൽ സംഭവത്തിന്റെ ഒരു ക്ലൈമാക്സ് ഉണ്ടാകും. അതും നമ്മൾ കാത്തിരുന്ന് കാണുന്നു. ഏതായാലും അവിടെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അവിടെ ആ പരിശോധനാ നടപടികൾ പുരോഗമിക്കുകയാണ്. ആ പൊന്തക്കാട്ടിലാണ് പോലീസിന്റെ പരിശോധനാ നടപടികൾ പുരോഗമിക്കുന്നത്. നാട്ടുകാരടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ ഈ ആകാംക്ഷയോടുകൂടി എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു ആകാംക്ഷ എല്ലാവർക്കും ഒരേപോലെയുണ്ട്. അങ്ങനെ പോലീസിന്റെ നീക്കം നടക്കുന്നു. ഫോറൻസിക് സർജനുണ്ട്, ഫോറൻസിക് വിദഗ്ധരുണ്ട്, സയന്റിഫിക് എക്സ്പേർട്സ് ഉണ്ട്. ഇവരൊക്കെ ഈ സംഭവ സ്ഥലം പരിശോധിക്കുകയാണ്. കാരണം പോലീസിനെ സംബന്ധിച്ച് ഈ കേസ് കോടതിയിൽ നിൽക്കണമെങ്കിൽ വളരെ വൈറ്റലായിട്ടുള്ള എവിഡൻസ് കളക്ട് ചെയ്യണം. അതിൻ്റെ ഭാഗമായി അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള പൊട്ടും പൊടിയും അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. മാത്രമല്ല പോലീസിന് ഇപ്പോൾ ലഭിക്കുന്ന സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്ന കൺക്ലൂഷൻ, അത് സാധൂകരിക്കുന്ന തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും അവർ ആ വിവരങ്ങൾ പുറത്തു വരിക. ഏതായാലും ഈ ഒരു കെട്ടിടം, ഈ ഒരു ഭാഗം, അതായിരിക്കും പേട്ടയിലെ തട്ടിക്കൊണ്ടുപോകലിലെ പ്ലോട്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുക. കാരണം നമ്മൾ ആ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വഴി ചാക്ക ITI ഭാഗത്തേക്കുള്ള ആ വഴിയിൽ നിന്നൊരു പക്ഷേ ആരെങ്കിലും വന്ന് ഈ അറപ്പുര റെസിഡൻസ് അസോസിയേഷന്റെ ഓഫീസിന്റെ പരിസരത്തേക്ക് എത്തി അവിടെ ഒരു പക്ഷേ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തിരിക്കാം. SKN, അവിടെ ആ കാണുന്ന ആ കുളം എന്ന് പറയുന്നത് ഇവർ സാധാരണഗതിയിൽ നാടോടി സംഘങ്ങൾ അവിടെ കുളിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കുളമാണ്. അത് ഈ കോർപ്പറേഷൻ നഗരസഭയുടെ പരിധിയിൽ വരുന്ന സ്ഥലമാണെങ്കിൽ കൂടി അവിടെ ഏറ്റവും കൂടുതൽ അത് ഉപയോഗിക്കുന്നത് നാടോടി സംഘങ്ങൾ തന്നെയാണ്. ആ നാടോടി സംഘങ്ങൾ ഈ കെട്ടിടത്തിന്റെ ഭാഗത്തേക്ക് എത്തുന്നു. ശേഷം ആ കുളത്തിന്റെ കരയിൽ കൂടി പതുക്കെ ബ്രഹ്മോസിന്റെ ആ മതിൽ, ആ റൈറ്റ് സൈഡിലേക്ക് നമുക്ക് കാണുന്ന ബ്രഹ്മോസിന്റെ മതിൽ വഴി പൊന്തക്കാടിലേക്ക് കയറി വന്ന് കുട്ടിയെ ആ കിടങ്ങിലേക്ക് ഉപേക്ഷിച്ചു, എന്നിട്ട് രക്ഷപ്പെട്ടതാകാം. കാരണം 6 മണി സമയമാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ 6 മണി സമയത്ത് സാധാരണഗതിയിൽ ഇവിടെ ആളില്ല. കാരണം വലിയ ട്രെയിൻ പാസിംഗ് ഇതിലെ കൂടെ നടക്കും. അതായത് ഈ റെയിൽവേ ക്രോസിന്റെ ആ അപ്പുറം ഭാഗം, ഞാൻ ഈ നിൽക്കുന്നത് റെയിൽവേ ക്രോസ് ആണ്, അതിന് തൊട്ടപ്പുറം ഭാഗം ഒരു ക്ഷേത്രമാണ്. അവിടെയൊക്കെ വൈകുന്നേരം വലിയ ആളുണ്ടാകും. പക്ഷേ ഈ ട്രെയിൻ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ട്രെയിൻ നിരന്തരം പോകുന്നൊരു സമയമാണ് 6 മണിക്ക് ശേഷം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇങ്ങനൊരു നീക്കം ശ്രദ്ധിക്കാൻ ഇടയില്ല. കാരണം ട്രെയിൻ പോകുന്നപ്പോൾ ക്രോസിംഗ് കുറവാണ്. പിന്നെ ഈ തൊട്ട് ഈ ഭൂമിക്ക് താഴേക്ക് വളരെ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം താമസിക്കുന്ന, അല്ലെങ്കിൽ അവിടെ അത്യാവശ്യമുള്ള ആളുകൾക്ക് മാത്രം പോയാൽ മതി. അപ്പം അങ്ങനെ ഒരു സാധ്യത കൂടിയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഇങ്ങനെ ഒരു ഉപേക്ഷിക്കലിന്, കുട്ടിയെ ഉപേക്ഷിക്കലിന് സ്വാഭാവികമായും സാധ്യതയുള്ള സമയവും സാധ്യതയുള്ള സാഹചര്യവും പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇതാണ്. അപ്പോൾ ഈ രീതി കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. കുട്ടി തനിയെ നടന്നു വരാനുള്ള സാധ്യതയൊക്കെ പോലീസ് ഈ ഘട്ടത്തിൽ പൂർണ്ണമായും തള്ളുന്നു. കാരണം നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്ത CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതോടുകൂടി പോലീസ് അത്തരത്തിലുള്ള സാധ്യതകളൊക്കെ അപ്പാടെ തള്ളുകയാണ്. മാത്രമല്ല ആ CCTV ആണ് അല്ലെങ്കിൽ ആ CCTVയിൽ കാണുന്ന ദൃശ്യങ്ങളാണ് ഈ കേസിന്റെ ആധാരമെന്ന് നമ്മൾ പറയില്ല. പക്ഷേ ആ CCTV കേന്ദ്രീകരിച്ചുള്ള പരിശോധന, അതിൽ കൂടുതൽ CCTV ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ ശേഖരിക്കാൻ ഇതിനോടകം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് അറപ്പുരവിളാകം റെസിഡൻസ് അസോസിയേഷന്റെ റോഡിൽ നിന്നും ചാക്ക ITI ഭാഗത്തേക്കുള്ള ഇടറോഡ്, ആ ഇടറോഡിലെ മുഴുവൻ CCTV ദൃശ്യങ്ങളും പരിശോധിക്കാനാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന നടക്കുന്നു. ഒരിക്കൽ കൂടി നമുക്ക് ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച 2 വയസ്സുകാരിയായ നാടോടി സംഘത്തിലെ കുഞ്ഞിനെ ഉപേക്ഷിച്ച ആ സ്ഥലം, ആ കിടങ്ങിൽ ഇപ്പോൾ പോലീസിന്റെ പരിശോധന നടക്കുകയാണ്. DCP Nitin രാജുണ്ട്, അതേപോലെ തന്നെ ഫോറൻസിക് ഉദ്യോഗസ്ഥരുണ്ട്, സയന്റിഫിക് എക്സ്പേർട്സ് ഉണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ ഈ പരിശോധന കൂടി കഴിഞ്ഞാൽ പക്ഷേ Thiruvananthapuram city police commissioner CH നാഗരാജുവോ അല്ലെങ്കിൽ DCP Nitin രാജോ വാർത്താ സമ്മേളനം വിളിക്കുമായിരിക്കാം. അതിനുശേഷമായിരിക്കും എന്താണ് പേട്ടയിലെ തട്ടിക്കൊണ്ടുപോകലിന്റെ പിന്നിൽ എന്നുള്ള കാര്യം പറയുക. SKN.
Okay, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നമ്മൾ പുറത്തുവിടുന്നത്. ഈ വിവരം അനുസരിച്ച് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവത്തിൽ എന്താണ് ഉണ്ടായത് എന്ന കാര്യം ഇപ്പോൾ എത്രയും പെട്ടെന്ന് പോലീസ് പുറത്തുവിടുമെന്നാണ് അറിയുന്നത്. അറപ്പുര റെസിഡൻസ് അസോസിയേഷനിലെ ഒരു ഓഫീസ് CCTV ഇതിന് കാരണമാകുമെന്ന് അറിയുന്നു.